ഹലോ, അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ആൻറ്റി ടാർണിഷ് ജ്വല്ലറീസിൻ്റെ നെക്ലസ് കളക്ഷൻസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം ഏകദേശം ഗോൾഡൻ കളറിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ജ്വല്ലറി കളക്ഷൻസ് നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു ആൻറ്റി ടാർണിഷ്ഡ് ജ്വല്ലറി എന്ന് പറയുന്നത്. മാത്രമല്ല ബജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇത് വാട്ടർ പ്രൂഫാണ്, സ്വെറ്റ് പ്രൂഫാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. പെട്ടെന്നൊന്നും കളർ പോവില്ല. ഇതൊരു ഹാർട്ട് ഷേപ്പ് പെൻഡൻ്റ് ആണ്, പെൻഡൻസ് ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ റൗണ്ട് ഹാർട്ട് ഷേപ്പിൽ തന്നെ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള പെൻഡൻസ് വരുന്നതും ഉണ്ട് കേട്ടോ. നമ്മൾ എത്ര നല്ല ക്വാളിറ്റി ആണെന്ന് പറഞ്ഞാലും ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഇത് പെട്ടെന്ന് കളർ പോവില്ലേ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യുമ്പോൾ എന്നുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ എൻ്റെ കയ്യിലിട്ടിരിക്കുന്നത് ഏകദേശം ഒരു ഫോർ മന്തോളമായി ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഈവൻ കുളിക്കുമ്പോൾ പോലും ഞാൻ ഊരി വെക്കാറില്ല. എന്നിട്ടും ഇതുവരെ കളറ് ഒന്നും ഫെയ്ഡായിട്ടില്ല കേട്ടോ. ഈ ഒരു പീസ് കുറച്ച് ഹെവിയാണ് കേട്ടോ. മറ്റ് പീസുകളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചൊരു ഹെവി ആയിട്ടുള്ളതാണ്. ഇത് ഹാർട്ട് ഷേപ്പിൽ വരുന്ന മറ്റൊരു നെക്ലസ് ആണ്. നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള മറ്റൊരു കളക്ഷൻ കാണിച്ചു തരാം. ഇതിൽ റെഡ് ഗ്രീന് സ്റ്റോൺസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു ബീച്ചിൻ്റെ വൈബ് കിട്ടുന്ന, ബീച്ച് തീം വൈബൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി പീസുണ്ട്. അപ്പം ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതിൽ പേള്, ഹാർട്ട് ഷേപ്പ്, അതുപോലെ സ്റ്റാർ എല്ലാം വരുന്നുണ്ട്. Then ഇതൊരു ലെയേർഡ് ആയിട്ടുള്ള പീസാണ്. നിങ്ങൾക്കിതിൻ്റെ കളറ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതെല്ലാം ഗോൾഡൻ ഷെയ്ഡിലോട്ട് വരുന്നതാണ് കേട്ടോ. ഇതൊരു റോസ് ഗോൾഡ് കളറിൽ വരുന്നതാണ്. ഈ ഒരു ഡിസൈൻ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ളൊരു പീസാണ് കേട്ടോ. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. സെയിം സ്ക്വയറിൽ വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഒരു സെയിം സിൽവർ കളറിലാണ് കേട്ടോ ഈ ഒരു നെക്ലസ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഗോൾഡനും അവൈലബിൾ ആണ്. ആ ഇതൊരു ഇതാണ് ഗോൾഡന്. ഇതിൻ്റെ സെയിം ഗോൾഡനും സിൽവറും അവൈലബിൾ ആണ് കേട്ടോ.
ഇത് ഗോൾഡിൽ വൈറ്റ് സ്റ്റോണാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ കളേർഡായിട്ടുള്ളത് ഗ്രീന്, അതുപോലെ തന്നെ റെഡ്, ബ്ലൂ എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറ് വരുന്നതുമുണ്ട്. അതുപോലെ തന്നെ സെയിം സിൽവർ സിൽവറിൽ വൈറ്റ് കല്ല് വരുന്ന സ്റ്റോൺ വരുന്നതും ഉണ്ട് കേട്ടോ. അപ്പം മൂന്നും ഒരുമിച്ചൊന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് സെയിം കളർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഒന്ന് ഗോൾഡൻ ആണ്, ഗോൾഡനിൽ കളേർഡ് ആയിട്ടുള്ള സ്റ്റോൺസ് വരുന്നതാണ്. മറ്റൊന്ന് ഗോൾഡനിൽ വൈറ്റ് വൈറ്റ് സ്റ്റോൺ മാത്രം വരുന്നതാണ് കേട്ടോ. മറ്റത് സിൽവറിൽ വൈറ്റ് സ്റ്റോൺസ് വരുന്നത്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്, റെഡ് കളർ സ്റ്റോൺ വരുന്നത്. Then ഒരു ബോ ഷേപ്ഡ് ആയിട്ടുള്ളൊരു ചെയിനാണിത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിളാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു വൈഡ് ആയിട്ടുള്ളൊരു ഹാർട്ട് ഷേപ്പ് വരുന്നതാണിത്. ഇതെല്ലാം ഗോൾഡനിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു നെക്ലേസ് വന്നിട്ട് ഒരു റോസ് ഗോൾഡ് കളറാണ് ഇതിൻ്റെത്. ഇതിൻ്റെ സെൻറ്ററിൽ കാണുന്ന ഒരു സ്റ്റോണ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഏകദേശം ഫൈവ് സ്റ്റോൺസ് അവൈലബിൾ ആണ്. റെഡ്, ബ്ലൂ, പിങ്ക്, പിന്നെ ഒരു സിൽവർ കളറ്, അതുപോലെ തന്നെ നിങ്ങൾ അതിൽ കാണുന്ന ഒരു ബ്രൗൺ കളറ്. അപ്പോൾ ഇത് എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് ഒരു ചെറിയ ഹുക്ക് കാണാം. അതൊന്ന് വലിച്ചു കൊടുത്താൽ നമുക്കത് ഈസി ആയിട്ട് ഊരാനും അതുപോലെ തന്നെ സ്റ്റോൺ ചേഞ്ച് ചെയ്യാനും പറ്റും. എന്നിട്ട് അത് അതേപോലെ തന്നെ തിരിച്ചു അവിടെ നിന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ അഞ്ച് സ്റ്റോൺ വെച്ചിട്ടും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ട് യൂസ് ചെയ്യാം. റോസ് ഗോൾഡ് ആണ് കേട്ടോ കളർ വരുന്നത്. അപ്പോൾ ഇത്രയാണ് നെക്ലേസിൻ്റെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ കൂടുതൽ ഫോട്ടോസ് കാര്യങ്ങൾ വേണ്ടവരൊക്കെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. എസ് ടി എൽ എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കൂടുതൽ ഫോട്ടോസ് അവൈലബിൾ ആണ്. അപ്പം വൈകാതെ തന്നെ നമ്മുടെ ഇയറിങ്സിൻ്റെ അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്സിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും കേട്ടോ.